ഫുട്ബോളിൽ കളി ഇനി ആകെ മാറാൻ പോവുകയാണ്. ഫുട്ബോൾ കളി നിയമങ്ങളിൽ മഞ്ഞ, ചുവപ്പ് നിറത്തിലുള്ള കാർഡുകൾക്ക് പ്രാധാന്യമേറെയാണ്. മത്സരം തന്നെ മാറ്റിമറിക്കാൻ ഈ കാർഡുകൾക്കാകും. അച്ചടക്ക നടപടിയുടെ ഭാഗമായി കളിക്കാർക്കും ഒഫീഷ്യൽസിനുമെതിരെ റഫറിമാർ ഉപയോഗിക്കുന്ന ഈ കാർഡുകളുടെ കൂട്ടത്തിലേക്ക് മറ്റൊരു നിറത്തിലുള്ള കാർഡ് കൂടി എത്തിയിരിക്കുകയാണ്. റഫറിമാരോട് മോശമായി പെരുമാറുന്ന താരങ്ങൾക്കും ഇനി നീല കാർഡ് കിട്ടും. നീല നിറത്തിലുള്ള കാർഡാണ് അന്താരാഷ്ട്ര ഫുട്ബോൾ അസോസിയേഷൻ ബോർഡ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഫൗൾ ചെയ്യുന്നവർക്കെതിരെയും റഫറിയോട് ഉൾപ്പെടെ മോശമായി പെരുമാറുന്നവർക്കെതിരെയുമാണ് നീലക്കാർഡ് പ്രയോഗിക്കുക. ഫൗളിന് നീലക്കാർഡ് ലഭിക്കുന്ന താരം പത്ത് മിനിറ്റ് പുറത്തിരിക്കേണ്ടി വരും. രണ്ട് നീലക്കാർഡ് ലഭിച്ചാൽ കളത്തിന് പുറത്താകും. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലായിരിക്കും ബ്ലൂ കാർഡ് നടപ്പിലാക്കുക. പുതിയ നീലക്കാർഡിന്റെ വരവോടെ വിപ്ലവകരമായ മാറ്റത്തിനാണ് ഫുട്ബോൾ കളിക്കളം സാക്ഷ്യം വഹിക്കുക. മത്സരത്തിൽ അനാവശ്യമായി ഫൗളുകൾ വരുത്തുകയും മാച്ച് ഒഫീഷ്യൽസിനോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്യുന്ന കളിക്കാർക്കാണ് നീല കാർഡ് ലഭിക്കുക. എന്താണേലും ഇനി കളിക്കാരൊന്ന് സൂക്ഷിച്ച് കളിക്കേണ്ടതാണ്. ഒരു മത്സരത്തിൽ രണ്ട് നീലക്കാർഡുകൾ ലഭിച്ചാൽ കളിക്കാരനെ ചുവപ്പിന് തുല്യമായി കണക്കാക്കി പുറത്തിരുത്തും. ഒരു നീലയും ഒരു മഞ്ഞക്കാർഡ് ലഭിച്ചാൽ ചുവപ്പ് കാർഡ് ഉയർത്തും. ഗോളിലേക്കുള്ള മുന്നേറ്റം തടയാൻ നടത്തുന്ന ഫൗളുകൾക്കാകും പ്രധാനമായും നീലക്കാർഡ് ലഭിക്കുക എന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. അഞ്ച് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഫുട്ബോളിൽ മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ള കാർഡുകൾ അവതരിപ്പിക്കുന്നത്. അന്ന് തൊട്ട് ഇന്നോളം കളത്തിലെ അച്ചടക്ക നടപടികൾക്കുള്ള ഏക ആയുധം ഈ രണ്ട് കാർഡുകളായിരുന്നു. ഇവർക്കൊപ്പം നീലയും ചേർന്നതോടെ മത്സര നടത്തിപ്പ് കൂടുതൽ എളുപ്പമാകുമെന്നാണ് കണക്കുകൂട്ടൽ. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രമാകും നീലക്കാർഡ് ഉപയോഗിക്കുക. വരുന്ന സമ്മർ സീസണിൽ പരീക്ഷണം ആരംഭിക്കാനുള്ള പദ്ധതിയുണ്ടെന്നാണ് ഇഫാബ് സൂചന നൽകുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ നീലക്കാർഡ് ഉടനെത്തുകയില്ല. എഫ് ഐ കപ്പിൽ നീലക്കാർഡ് പരീക്ഷണം നടത്തിയേക്കുമെന്ന് സൂചനയുമുണ്ട്. പരീക്ഷണം വിജയകരമാണെങ്കിൽ ഭാവിയിൽ പ്രധാന ലീഗുകളിലും നീലക്കാർഡ് നടപ്പിലാക്കും. ഫുട്ബോളിൽ ചുവപ്പും മഞ്ഞയും കാർഡുകളുടെ ഉപയോഗം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. മെക്സിക്കോയിൽ നടന്ന ഫിഫ ലോകകപ്പിനിടെ ഇംഗ്ലീഷ് റഫറി കെൻ ആസ്റ്റൺ ഇത് അവതരിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. അതിനുശേഷം കളിക്കളത്തിൽ കളിക്കാരുടെ മോശം പെരുമാറ്റത്തിനുള്ള അച്ചടക്ക നടപടിയായി ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ അസോസിയേഷനുകൾ ചുവപ്പും മഞ്ഞയും കാർഡുകൾ വ്യാപകമായി സ്വീകരിച്ചു. കളിക്കിടെ ഉണ്ടാകുന്ന ഫൗളുകൾക്കും മോശം പെരുമാറ്റത്തിനുമെതിരെ ശിക്ഷിക്കാനും മുന്നറിയിപ്പ് നൽകാനും റഫറി മഞ്ഞ കാർഡ് കാണിക്കുന്നു. രണ്ട് യെല്ലോ കാർഡുകൾ കണ്ടു കഴിഞ്ഞാൽ ആ താരം സ്വാഭാവികമായും റെഡ് കാർഡ് നേടുകയും കളിയിൽ നിന്ന് പുറത്താകാനും സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ആ വർഷത്തെ ലോകകപ്പിൽ റഫറിമാരുടെ മേൽനോട്ടം വഹിച്ച കെൻ ആസ്റ്റണാണ് ചുവപ്പും മഞ്ഞയും കാർഡുകൾ കണ്ടുപിടിച്ചത്. ലോകകപ്പിൽ സംസാരിക്കുന്ന ഭാഷകളുടെ വൈവിധ്യം കൊണ്ട് കളിക്കിടയിൽ റഫറി എന്ത് തീരുമാനമാണ് എടുക്കുന്നതെന്ന് കളിക്കാർക്കും കാണികൾക്കും എപ്പോഴും വ്യക്തമാകാത്ത നിരവധി സന്ദർഭങ്ങൾ ആസ്റ്റൺ കണ്ടു. ഇതിനൊരു പരിഹാരമെന്നോണമാണ് കാർഡുകൾ അവതരിപ്പിച്ചത്. റഫറിയാകുന്നതിനു മുമ്പ് ആസ്റ്റൺ ഒരു അധ്യാപകനായിരുന്നു. അതിനാൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. ഫുട്ബോളിൽ മഞ്ഞയും ചുവപ്പും കാർഡ് എന്ന ആശയവുമായി അദ്ദേഹം ഫിഫയെ സമീപിക്കുകയും അത് നടപ്പാക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു.